നമസ്കാരം, എന്റെ പേര് തോമസ് കുരുവിള. ഞാൻ ആലപ്പി പാർസൽ സർവീസിന്റെ മാനേജിംഗ് ഡയറക്ടറാണ്. ആലപ്പി പാർസൽ സർവീസ് നാൽപ്പത് വർഷമായിട്ട് കേരളത്തിൽ പ്രവർത്തിക്കുന്നു. ആഹ് ആലപ്പി പാർസൽ സർവീസ് ഒരു പാർസൽ സർവീസ് കമ്പനിയാണ്. നമ്മൾ ഡോക്യുമെന്റ്സ് എടുക്കുന്നില്ല, പാർസൽസ് ആണ് എടുക്കുന്നത്. അപ്പോൾ മാനുഫാക്ചറേഴ്സിൽ നിന്ന് സൂപ്പർ സ്റ്റോക്കിസ്റ്റിലേക്ക്, സൂപ്പർ സ്റ്റോക്കിസ്റ്റിൽ നിന്ന് ഡിസ്ട്രിബ്യൂട്ടേഴ്സിലേക്ക്, അവിടുന്ന് പിന്നെ റീറ്റെയിൽ കടകളിലേക്ക്. നമുക്ക് വേറൊരു സിസ്റ്റർ കൺസേൺ ഉണ്ട്. It's called Daily Express. Daily Express hundred percent door കളക്ഷനും ഡോർ ഡെലിവറിയും ചെയ്യുന്ന സർവീസാണ്. നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആദ്യം ക്യൂ പാക്ക് ഡോട്ട് കോം എന്ന് പറയുന്ന ഒരു പുതിയൊരു സർവീസ് ലോഞ്ച് ചെയ്യാൻ പോവാണ്. അപ്പൊ ഇതെല്ലാം ആലപ്പി പാർസൽ സർവീസിൽ നിന്ന് ഇവോൾവ് ചെയ്തിട്ടുള്ള ഇൻഡസ്ട്രിയാണ്. ഹൈലി ലേബർ ഇന്റൻസീവായ സ്ഥാപനമാണല്ലോ. ഒരുപാട് ഡ്രൈവർമാരും ഒരുപാട് ചുമട്ടുകാരും ഒക്കെയുള്ള കേരളത്തിൽ ആ, ഉള്ള ഒരു വ്യവസായമാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും ആ, പേടിച്ചോടുന്ന ഈ സമയത്തും നമ്മൾ ഇപ്പോഴും സർവൈവ് ചെയ്യാന്ന് പറയുന്ന വലിയ സംഭവം തന്നെയാണ്. ആ, ഏതൊരു വ്യക്തിക്കും ഒരു പ്രശ്നം പറഞ്ഞാൽ മനസ്സിലാകും. ആ പ്രശ്നം ആ, അതിന്റെതായ രീതിയിൽ ഡീൽ ചെയ്യാൻ കഴിയുമെങ്കിൽ കേരളത്തിൽ ബിസിനസ് നടത്താം. ആ, അപ്പനായിട്ട് തുടങ്ങിയ സ്ഥാപനം അപ്പൻ ഇത്രയും ആ, വളർത്തി വലുതാക്കി. ആ, അത് അപ്പന് റിസീവ് ചെയ്യാൻ സാധിച്ചില്ല. On behalf of my father and the entire Alleppey Parcel Service team, I am truly honoured to receive such a token of appreciation from the Pride of Kerala team.